ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് എവർക്കും സ്വാഗതം. നമ്മുടെ മിത്രയുടെയും ആര്യയുടെയും അടുത്തൊരാഴ്ചത്തെ കഥയായിട്ടാട്ടോ വന്നിരിക്കുന്നത്. ബാലന്റെ ഉഗ്രശപഥവും അതിനെ തുടർന്നുണ്ടാകുന്ന പല കോലാഹലങ്ങളും പിന്നെ നമ്മുടെ ആനന്ദിന്റെ മറ്റൊരു തീരുമാനവും ഒക്കെയാണ്. ഇവരെ കിടന്ന് കല്യാണം കഴിപ്പിക്കാൻ തീരുമാനിക്കുമ്പോൾ ആനന്ദ് വേറൊരു തീരുമാനം അങ്ങോട്ട് എടുത്താലോ? തീർന്നില്ലേ കഥ? അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ ഇന്നലെ നമ്മുടെ പ്രൊമോ ഇട്ടിരുന്നു, ഓൾറെഡി നമ്മൾ ഇന്നലെ പ്രൊമോ ഇട്ടിരുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ വിശദമായി തന്നെ തിങ്കളാഴ്ചത്തെയും ചൊവ്വാഴ്ചത്തെയും എപ്പിസോഡൊക്കെ വിശദമായി തന്നെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചുരുക്കിയാണ് ആദ്യ ഭാഗത്ത് പറയുന്നത്. അതായത് തിങ്കളാഴ്ചത്തെയും ചൊവ്വാഴ്ചത്തെയൊക്കെ ഇന്നലെ പറഞ്ഞ കഥ ജസ്റ്റ് ഒന്ന് ചുരുക്കി അങ്ങോട്ട് പറയാം. അതിനുശേഷം ഇനി വരാനിരിക്കുന്ന ബാക്കി കഥകൾ പറയാം കേട്ടോ. അല്ലെങ്കിൽ അരമണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ ഈ 10 മിനിറ്റോ 20 മിനിറ്റിനുള്ളിലൊന്നും തീരില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് പോകാം. അങ്ങനെ ആനന്ദിന്റെ പെണ്ണ് വീട്ടുകാരുടെ അടുത്തിരിക്കുകയാണ്, വീണച്ചേച്ചിയുടെയൊക്കെ വീട്ടിലിരിക്കുകയാണ് ബാലനും ബാലന്റെ കുടുംബവും. മീനാക്ഷി ഭയങ്കര സന്തോഷത്തിലാണ്. പെണ്ണിനെ ആനന്ദിനും ഇഷ്ടപ്പെട്ടു, ആനന്ദിനും അതുപോലെ അവർക്ക് പരസ്പരം ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇനി പ്രൊസീഡ് ചെയ്യാമെന്നൊക്കെ തീരുമാനിച്ചിരിക്കുന്ന സമയത്താണ് ഒരു കോള് വരുന്നത് ഈ പെണ്ണിന്റെ അച്ഛന്. അച്യുതനാണ് വിളിച്ചത്. കല്യാണം മുടക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ആനന്ദിന്റെ കുറിച്ചുള്ള കുറേ കുറ്റവും ഒക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അയാൾക്കൊരു പേടി, ഇനി തന്റെ മകളുടെ ജീവിതം ഇല്ലാണ്ടാവോ എന്നൊരു പേടി. എന്തായാലും ഒരച്ഛന്റെ ആശങ്കയായിട്ട് കാണാമത്. അങ്ങനെ പൊതു സമക്ഷത്തിൽ ഈ ബാലന്റെ വീട്ടുകാരുടെയും അതുപോലെ തന്നെ ആ പെണ്ണിന്റെ വീട്ടുകാരുടെയൊക്കെ മുന്നിൽ വെച്ച് ആ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, അപ്പോൾ എന്നാ കല്യാണം ഡേറ്റ് ഫിക്സ് ചെയ്യേണ്ട, എന്നാ ജോത്സ്യനെ വിളിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ബാലനും കുടുംബമൊക്കെ എത്രയും പെട്ടെന്ന് നടത്താമെന്ന രീതിയിൽ. അപ്പോഴേക്കും വരട്ടെ, എടുപിടിയെന്നൊന്നും വേണ്ട, ഞങ്ങൾക്കൊന്നുകൂടി ഒന്ന് ആലോചിക്കണം. വളരെ സന്തോഷത്തോടു കൂടി ഈ കല്യാണം നടക്കുമെന്ന് വിചാരിച്ചിരുന്ന ഈ മനുഷ്യനൊരു ഫോൺ കോൾ വന്നതിന് ശേഷം ആലോചിക്കട്ടെ എന്ന് പറയണമെങ്കിൽ എന്തോ ഒരു കാര്യമുണ്ടെന്ന് ഇവർക്ക് മനസ്സിലായി. ഇപ്പം മീനാക്ഷി വീണ ചേച്ചി ഇങ്ങനെ നോക്കുകയാണ്. അപ്പം നമ്മളെല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ചതായിരുന്നില്ലേ എന്ന് വീണ ഇങ്ങനെ ആ മാഡം ഇങ്ങനെ ചോദിക്കുകയാണ് ഭർത്താവിനോട്. തീരുമാനിച്ചുറപ്പിച്ചതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ മകളുടെ വിവാഹക്കാര്യമാണ്, അല്ലാതെ ഒരു കച്ചവടമൊന്നും അല്ലല്ലോ ഈ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ചെയ്യാനായിട്ട്. ആലോചിക്കട്ടെ, ഒന്ന് അന്വേഷിക്കട്ടെ. അപ്പോൾ ഇനി എന്തന്വേഷിക്കാനാണ്, എല്ലാ കാര്യങ്ങളും പറഞ്ഞതല്ലേ, സത്യസന്ധമായിട്ട് തന്നെ തുറന്നു പറഞ്ഞതല്ലേ എന്ന് ബാലൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അല്ല നിങ്ങളുടെ മകനെക്കുറിച്ച് നിങ്ങൾ നല്ലതല്ലേ പറയുള്ളൂ, ഞങ്ങളൊന്ന് അന്വേഷിക്കണമല്ലോ, ഞങ്ങളുടെ മകളുടെ ജീവൻ്റെ കാര്യമല്ലേ, ജീവിതത്തിൻ്റെ കാര്യമല്ലേ. അപ്പോഴേക്കും ഇവരെല്ലാവരും അന്തം വിട്ട് ചാടി എഴുന്നേറ്റു കേട്ടോ. എന്തായാലും ഞങ്ങൾക്കൊന്നുകൂടി ഒന്ന് ആലോചിക്കണം, എന്നിട്ട് വിളിച്ചേക്കാം. അവസാനം ആനന്ദ് പറഞ്ഞു, എന്താ അച്ഛാ ഇത്, ഇനി നോക്കി നിൽക്കേണ്ട കാര്യമുണ്ടോ? ഇവരുടെ ഈ ഒരു സംസാരത്തിൽ നിന്നും കല്യാണത്തിന് ഇവർക്കുള്ള താല്പര്യക്കുറവ് നമുക്ക് മനസ്സിലാകുന്നില്ലേ? ഇനി എന്തിനിവിടെ നിൽക്കുന്നത്? അച്ഛനോട് ഞാൻ പറഞ്ഞതല്ലേ ഇങ്ങനെയുള്ള കോപ്രായങ്ങൾക്കൊന്നും ഞാനില്ല എന്നും പറഞ്ഞ് ആനന്ദ് പെട്ടെന്ന് ദേഷ്യപ്പെട്ടിട്ട് സങ്കടപ്പെട്ട് അങ്ങ് ഇറങ്ങിപ്പോവാണ്. എല്ലാവർക്കും മനസ്സിലായി ഇതെന്തോ പന്തികേടുണ്ട് എന്ന്.
പെണ്ണിൻ്റെ അച്ഛനാണ്, എനിക്കിനി ഇതിൽ കൂടുതലൊന്നും പറയാനില്ല, ഈ കല്യാണത്തിന് എനിക്ക് താല്പര്യമല്ല, ഇപ്പം തന്നെ അങ്ങ് പറഞ്ഞേക്കാം എന്ന് പറഞ്ഞിട്ട്, മാത്രമല്ല നിങ്ങളുടെ മൂത്ത മകൻ്റെ കല്യാണം നടന്നിട്ടില്ല, ഇളയൻ്റെ ഒക്കെ കല്യാണം നടന്നിട്ടുണ്ട്. അത് എന്തിൻ്റെ പേരിലായാലും മൂത്തവനൊരു ഇത്രയും കല്യാണം മാറിപ്പോകുന്നെങ്കിൽ ഒന്നുമില്ലാതിരിക്കില്ലല്ലോ, തീയില്ലാതെ പുകയുണ്ടാവത്തില്ലല്ലോ എന്നൊക്കെ ആ പെണ്ണിൻ്റെ അച്ഛൻ ഇങ്ങനെ പറയുക കേട്ടോ. എന്തായാലും അയാൾ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും വീണ ചേച്ചി തന്ന ഉറപ്പിന്മേലല്ലേ ഞാൻ ഇവരെ വിളിച്ചുകൊണ്ട് വന്നത്, ഇങ്ങനെ അപമാനിക്കണമായിരുന്നോ എന്ന് മീനാക്ഷി വീണ ചേച്ചിയോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സത്യമായിട്ടും എനിക്കറിയില്ല, എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, നല്ല താല്പര്യത്തിൽ തന്നെ ആയിരുന്നു, ഈ ഒരു മനുഷ്യനായിരുന്നില്ല കുറച്ച് മുമ്പ് വരെ ഉണ്ടായിരുന്നു, എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല, പെട്ടെന്ന് എന്നോട് ക്ഷമിക്കണം, ഒരിക്കലും നിങ്ങളെ അപമാനിക്കാനൊന്നും അല്ല വിളിച്ചുകൊണ്ട് വന്നത്. എന്നോട് മീനാക്ഷി എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞിരുന്നു. മീനാക്ഷിക്ക് ഈ കല്യാണം നടക്കുന്ന ഉറപ്പിൻ്റെ പേരിലാണ് മീനാക്ഷി ഇങ്ങോട്ട് നിങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നത്. ദയവ് ചെയ്ത് എല്ലാവരും എൻ്റെ കുടുംബത്തോടും അദ്ദേഹത്തിൻ്റെ പേരിലും ഈ കുടുംബത്തിൻ്റെ പേരിലൊക്കെ ഞാൻ മാപ്പി ചോദിക്കുകയാണ് എന്നൊക്കെ വീണ ചേച്ചി ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എന്തായാലും അവരവിടെ നിന്ന് പടിയിറങ്ങി പോവുകയാണ്. ആകെ സങ്കടത്തിലാണ് എല്ലാവരും. നേരെ നമ്മുടെ ആനന്ദ് അദ്ദേഹത്തിൻ്റെ ജോലി സ്ഥലത്തേക്കാണ് പോയത്. എന്തായാലും ബാക്കിയുള്ളവർ വീട്ടിലേക്കെത്തി. ബാലൻ കടയിലേക്കും പോവുകയാണ്. ബാലൻ കടയിൽ ചെന്ന് രാമേട്ടനോട് തൻ്റെ മകൻ്റെ ഈ ഒരു അവസ്ഥ വന്നതിനെക്കുറിച്ചും താൻ കാരണമല്ലേ ഇങ്ങനെ വന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സങ്കടപ്പെട്ട് പരാതിയും പരിഭവം പോലെ തൻ്റെ സങ്കടങ്ങൾ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതേ സമയം വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആര്യനും മിത്രയും കൂടി വളരെ ആകാംക്ഷയോടെ ആനന്ദേട്ടൻ്റെ പെണ്ണെങ്ങനെയുണ്ട്, നല്ല പെണ്ണാണോ എന്നൊക്കെ അറിയാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ആ പെണ്ണ് നല്ലതൊക്കെയാ, പെണ്ണിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ പെണ്ണിൻ്റെ അച്ഛനാ പ്രശ്നം. അപ്പോൾ അതെന്താ സംഗതി, അപ്പോൾ ഇതെന്താ നടക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, അത് നടക്കില്ല എന്ന് ഗോമതി ഇങ്ങനെ പറയാതെ അത് നമുക്ക് വിധിച്ചിട്ടില്ല എന്ന് കരുതാൻ, നമുക്ക് അത് നടക്കില്ല. എന്തായാലും ആകെ ബേജാറായിട്ട് അവരെല്ലാവരും എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാവാതെ അവസാനം ഗോമതിയും അവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എല്ലാത്തിനും കാരണക്കാരി മീനാക്ഷിയാണ് എന്നും പറഞ്ഞിട്ട് നമ്മുടെ ആകാശ് ഒരു ഇച്ചിരി അങ്ങോട്ട് ഇച്ചിരി റഫായിട്ട് സംസാരിച്ച് എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ. എന്നിട്ട് ആകാശം മുറിയിലേക്ക് കയറി ഇങ്ങോട്ട് പോവുകയാണ്. മീനാക്ഷി ഇവള് പറഞ്ഞിട്ടല്ലേ വെറുതെ വേണ്ടാതെ അമ്മേനെയും അച്ഛനെയും ആനന്ദേട്ടനെയൊക്കെ സങ്കടപ്പെടുത്തിയത് മീനാക്ഷി കാരണമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷിക്ക് സഹിച്ചില്ല. മീനാക്ഷി അങ്ങോട്ട് മുറിയിലേക്ക് കയറി ചെന്നു. ആകാശ് എന്തുദ്ദേശിച്ചാ അങ്ങനെ പറഞ്ഞത്, ഞാൻ എന്ത് ചെയ്തു എന്നാ, ഞാൻ എല്ലാ കാര്യങ്ങളും വീണ ചേച്ചിയോട് തുറന്ന് പറഞ്ഞതായിരുന്നില്ലേ? അപ്പോൾ വീണ ചേച്ചിയല്ലേ ഇങ്ങോട്ടേക്ക് പറഞ്ഞതും, മാത്രമല്ല വീണ ചേച്ചി അവിടെ വെച്ച് എല്ലാ കാര്യങ്ങളും നിങ്ങളോടും പറഞ്ഞതല്ലേ, എന്താ അദ്ദേഹത്തിന് സംഭവിച്ചതെന്ന് അറിയില്ല, വീണ ചേച്ചി തെറ്റുകാരിയല്ല, ഞാനും തെറ്റുകാരിയാണോ, നല്ലത് നടക്കണമെന്ന് വിചാരിച്ചിട്ടല്ലേ ഇതിൻ്റെ ഇടയ്ക്ക് കയറി ഇങ്ങനെ നിന്നത്, അവസാനം ഞങ്ങളുടെ തലയിലായോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അവസാനം കല്യാണത്തിന് മീനാക്ഷി തിടുക്കം കാണിച്ചു എന്നും ഇത്ര പെട്ടെന്ന് ഇങ്ങനെ നമ്മുടെ കല്യാണം നടന്നതുകൊണ്ടാണ് ബാക്കി എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായത് എന്നും, ആനന്ദൻ്റെ വിവാഹം നടത്തിയിട്ട് മതിയായിരുന്നു, അങ്ങനൊരു തീരുമാനം മതിയായിരുന്നു, നിനക്കായിരുന്നു ധൃതി എന്നൊക്കെ പറഞ്ഞ് അവളോട് വഴക്ക് കൂടുകയാണ്. അപ്പോൾ അവൾ പറഞ്ഞു, ഞാനാണ് ധൃതി വെച്ചത്, ആര്യനെയും കൂട്ടിക്കൊണ്ടുവന്ന് പ്രശ്നം ഉണ്ടാക്കിയതും എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടാക്കിയതും ആകാശല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞത് അച്ഛനും അമ്മേനെയും കൂട്ടിക്കൊണ്ട് വരാനല്ലേ, അച്ഛനും അമ്മേനെയും കൂട്ടിക്കൊണ്ട് വന്നത് ഇത് തന്നെയല്ലേ സംഭവിക്കുക.
ആ അങ്ങനെയാണെങ്കിൽ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒച്ചപ്പാടും ബഹളവുമായിട്ടോ ഇവർ തമ്മിൽ. എന്തായാലും ഇവിടെ ദേഷ്യത്തോടു കൂടി കതക് തുറന്ന് പുറത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മീനാക്ഷി കതക് തുറന്ന് പുറത്തേക്ക് ചെന്നപ്പോൾ എല്ലാവരും ആ ഹോളിൽ ഇങ്ങനെ ഈ ഒച്ചപ്പാടും ബഹളവും കേട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ബാലൻ വരെ വന്ന് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ എന്താ ഈ കാണിക്കുന്നത് എന്നിങ്ങനെ ഗോമതി ഇങ്ങനെ ചോദിക്കുക. ബാലൻ മൈൻഡ് ചെയ്തില്ല. ബാലൻ എന്തോ എടുക്കാനോ കണ്ട് വന്നതായിരുന്നു. ബാലൻ തിരിച്ചിറങ്ങി പോവുകയും ചെയ്തു. ഗോമതി എന്തായാലും നിങ്ങൾ തമ്മിൽ എന്തിനാ ഈ വഴക്കുണ്ടാക്കണത് എന്നിങ്ങനെ ചോദിച്ചപ്പോൾ പിന്നെ ഞാൻ ഏതാണ്ട് ചെയ്തതുപോലെ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാ, എന്താന്ന് എല്ലാവരും കൂടെ ഇങ്ങനെ പറയണത്, അപ്പം ഞങ്ങളാരും അല്ലല്ലോ അവനല്ലേ എന്ന് ആര്യനും പറഞ്ഞു. ചേച്ചി പോട്ടെ, ഞങ്ങൾ ആകാശേട്ടനോട് കാര്യം പറഞ്ഞോളാം, ഇനി അപ്പം ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയണ്ട, എനിക്ക് പറ്റിപ്പോയൊരു അബദ്ധം അത് തന്നെ, എല്ലാവരോടും ഞാനതിന് ക്ഷമ ചോദിക്കുക എന്ന് മീനാക്ഷി പറയുക കേട്ടോ. എന്തായാലും ഒരിച്ചിരി ദേഷ്യത്തിൽ തന്നെയാണ് നമ്മുടെ മീനാക്ഷി. പിന്നെ ഈ നമ്മുടെ വൈകുന്നേരം ആനന്ദ് വന്നു കഴിഞ്ഞപ്പോഴാണേലും ആര്യൻ ചെന്നിട്ട് ആനന്ദിനോട് സംസാരിക്കുന്നുണ്ട്. പതിവില്ലാതെ ആര്യൻ വന്ന് ഏട്ടനോട് ഒരുപാട് നേരം സംസാരിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ തന്നെ ആനന്ദിന് മനസ്സിലായി തന്നെ സമാധാനിപ്പിക്കാനും തനിക്കെന്തെങ്കിലും ടെൻഷനുണ്ടെങ്കിൽ അത് ഇല്ലാണ്ടാക്കാനുള്ള പരിപാടിയാണ്. അവസാനം ആനന്ദ് പറഞ്ഞു, എനിക്ക് ഒരു കുഴപ്പമില്ല, നീ വെറുതെ അതിൻ്റെ പേരിൽ ബേജാറാവൊന്നും വേണ്ട. ഇതിനിടയ്ക്ക് നമ്മുടെ ബാലൻ പറയുന്നുണ്ട്, ഈ ഒരു കല്യാണം മുടക്കിയതാണ്, മുടങ്ങിയതല്ല. ഈ കല്യാണം മുടക്കിയത് ആരാണെങ്കിലും അത് ഞാൻ കണ്ടുപിടിച്ചിരിക്കും. പിന്നെ എൻ്റെ മകൻ ആനന്ദിൻ്റെ കല്യാണം ഞാൻ പറയുന്നതൊക്കെ കേട്ട് എന്നെ അച്ഛനായിട്ട് കണ്ട്, പൂർണ്ണമായിട്ടും ഞാൻ പറയുന്നതൊക്കെ കേട്ട് എന്നെ അച്ഛനായിട്ട് കണ്ട എൻ്റെ മകനാണവൻ, എൻ്റെ മൂത്ത മകൻ, അവനാണ് എന്നെ അച്ഛനാക്കിയത്. എന്തായാലും എൻ്റെ ആ ഒരു തീരുമാനം 50 ദിവസത്തിനുള്ളിൽ ഞാൻ ഈ കല്യാണം നടത്തിയിരിക്കും. അതെങ്ങനെയാണെങ്കിലും ഞാൻ നടത്തിയിരിക്കും. 50 ദിവസം അതിനുള്ളിൽ നോക്കിക്കോ. അയ്യോ അങ്ങനൊന്നും പറയല്ലേ, 50 ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും നാൾ ശ്രമിച്ചിട്ട് നടക്കാൻ പറ്റാതിരുന്ന് 50 ദിവസത്തിനുള്ളിൽ നടക്കുന്നൊക്കെ പറഞ്ഞാൽ അത് നടക്കുമോ എന്നൊക്കെ എല്ലാവരും ചോദിക്കുക. ഇങ്ങനെ ശബ്ദമൊന്നും എടുക്കല്ലേ എന്നിങ്ങനെ പറയാണ്. മാത്രമല്ല 50 ദിവസത്തിനുള്ളിൽ കല്യാണം നടന്നില്ല എങ്കിൽ കല്യാണം നടക്കുന്നത് വരെ ഞാൻ, എല്ലാവരും ആകാംക്ഷയോടെ ഇങ്ങനെ നോക്കുകയാണ്, കല്യാണം നടക്കുന്നത് വരെ ഞാൻ എൻ്റെ കാലിൽ ചെരുപ്പിടില്ല എന്നാണ് അവൻ്റെ ഉഗ്ര ശബ്ദം. ഏതാണ്ട് പുരാണ കഥയിൽ എടുക്കുന്ന ഒരു ശബ്ദം പോലെയായിപ്പോയി. മുടി കെട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, അത് നടക്കുന്നത് വരെ ഞാൻ മുടി കെട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പാഞ്ചാലി ശബ്ദം എടുത്തിട്ടില്ലായിരുന്നു. അമ്മ അതിലേക്ക് ഒരു ശബ്ദമായിപ്പോയി, ഞാൻ ചെരുപ്പിടില്ല എന്ന് പറഞ്ഞിട്ട് ബാലൻ. അപ്പോഴേക്കും എല്ലാവരും കൂടി അതയ്യോ അങ്ങനൊന്നും പറയല്ലേ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടി ഇങ്ങനെ. എന്തായാലും ബാലൻ്റെ ഈ ശബ്ദം കേട്ട് മീനാക്ഷിക്ക് ചിരിയാട്ടോ. മീനാക്ഷി ഒറ്റ ചിരി, അത് വേറെ ആരും കേട്ടില്ല. പക്ഷെ തൊട്ടടുത്ത് നിന്ന് ആകാശം കണ്ടു, ഗോമതിയും കണ്ടു മീനാക്ഷിയുടെ ചിരി. മീനാക്ഷി ഒന്നും മിണ്ടില്ല. ഇവിടെ നടക്കുന്ന നാടകവും ഇവിടെ നടക്കുന്ന ഈ പരിപാടിയൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇത്രയും കണ്ടു ഈ മീനാക്ഷി ചിരിക്കുന്നത്. എന്താ ചേച്ചി ചിരിക്കല്ലേ ചേച്ചി എന്ന് ഇത്ര ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും മീനാക്ഷി ചോദിച്ചു, പിന്നെ ഇതൊക്കെ കണ്ടാൽ എങ്ങനെ ചിരി വരാതിരിക്കും? ചെരുപ്പിടൂല പോലും, ചെരുപ്പിടൂല, എന്തൊക്കെ തോന്നിയാസങ്ങളാണ്, എനിക്ക് അറിഞ്ഞൂടാ എന്നും പറഞ്ഞ് മീനാക്ഷി. എന്തായാലും ഈ പുറുപുറുക്കലൊക്കെ നമ്മുടെ ആകാശം ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ബാലൻ പുറത്തേക്ക് ഇറങ്ങി പോവുക, ചെരുപ്പിടാതെ തന്നെ ഇറങ്ങി പോവുക. അയ്യോ ബാലേട്ടൻ്റെ കാലേ മുള്ളു കൊള്ളൂലോ എന്നും പറഞ്ഞ് ഗോമതിയുടെ ഓരോ കാട്ടായങ്ങളും പറച്ചിലും ഒക്കെ കണ്ടിട്ട് മീനാക്ഷിക്ക് വീണ്ടും ചിരി വരികയാണ്. ആര്യനാണെങ്കിലും അതുപോലെ എല്ലാവരും അച്ഛനോട് അച്ഛനിത് എന്ത് പണിയാണ് കാണിച്ചത്, ഇത്രയും നാൾ ചെരുപ്പിടാണ്ട് നടക്കേണ്ട കാര്യമുണ്ടോ? ആനന്ദാണേലും ആകെ സങ്കടത്തിലാണ് കേട്ടോ, താൻ കാരണമാണല്ലോ അച്ഛൻ ഈ ഒരു അവസ്ഥ എന്നൊക്കെ ഓർത്തിട്ട്. എന്തായാലും ആനന്ദം ഇതിൻ്റെ പേരിലൊരു തീരുമാനം അങ്ങോട്ട് എടുത്തു. അല്ല, താനിങ്ങനെ പുറനിറഞ്ഞ് നിന്നാൽ മാത്രമല്ലേ ഇവർ കെട്ടിക്കാനായിട്ട് നോക്കുകയുള്ളൂ. ആ ഒരു കെട്ടണ സമയത്ത് ചെരുപ്പിടേണ്ട അവസ്ഥ, കെട്ടുന്നത് വരെ ചെരുപ്പിടണം, ആ 9 ദിവസത്തിനുള്ളിൽ ആ കെട്ടി നല്ല ചെരുപ്പിടുള്ളൂ എന്നൊക്കെ അച്ഛൻ പറഞ്ഞത് അതുകൊണ്ടാണല്ലോ. എന്നാ ഞാനൊരു തീരുമാനം എടുക്കുക എന്ന് ആകാശ് മനസ്സ് വിചാരിച്ച ആകാശം അവിടെ നിങ്ങളുടെ സോറി ആകാശല്ല ആനന്ദും അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ആനന്ദ് ഇറങ്ങിപ്പോയി. കുറേ നേരം കഴിഞ്ഞപ്പോഴേക്കും ഇവർ സംസാരിച്ചുകൊണ്ട് വീട്ടുകാരൊക്കെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ആനന്ദ് കയറി വന്നു കേട്ടോ. എങ്ങനെയാ സന്യാസിയായിട്ട് കുറേ കാവ്യവേഷം ധരിച്ച് ഞാൻ കാശിക്ക് പോകാൻ പോവാ, എല്ലാവരും കൂടെ എന്നെ പിടിച്ച് കെട്ടിക്കാൻ നോക്കുമല്ലേ എന്ന് പറഞ്ഞിട്ട് എന്നെ കെട്ടിക്കാനായിട്ടോ അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ടോ ആരും ഇവിടെ കിടന്ന് കഷ്ടപ്പെടുകയൊന്നും വേണ്ട, ഞാൻ കാശിക്ക് പോവാ എന്നും പറഞ്ഞിട്ട് സന്യാസി വേഷമൊക്കെ ധരിച്ച് ആനന്ദ് വരികയാണ്. എൻ്റെ പൊന്നെ, ഇതൊക്കെ കണ്ടിട്ട് അന്തം വിട്ട് പോയിട്ടോ. അവസാനം എല്ലാവരും കൂടെ പറഞ്ഞ് ഇവൻ്റെ ആ ഒരു അമ്പലത്തിൽ പോയിട്ട് അവൻ പിന്നെ തിരിച്ചു വരും കേട്ടോ. വീട്ടുകാർ സമ്മതിക്കത്തില്ല. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ആകാശും മീനാക്ഷിയും തമ്മിൽ ഇതിൻ്റെ പേര് പൊരിഞ്ഞ അടിയാണ് കേട്ടോ. അവസാനം ആകാശ് മീനാക്ഷിയോട് പറഞ്ഞു, നീ എങ്ങോട്ടാന്ന് വെച്ചാൽ ഇറങ്ങിപ്പോക്കോ എന്ന് ആ ഒരു രീതിയിലേക്ക്, നീ നിൻ്റെ വീട്ടിലേക്ക് പൊക്കോ, നിനക്ക് അത്രയ്ക്ക് ഇതാണ് എങ്കിൽ നീ നിൻ്റെ വീട്ടിലേക്ക് പൊക്കോളാം എന്നിട്ട് ആകാശ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷിക്ക് ദേഷ്യം വന്നു. എൻ്റെ വീട്ടിലേക്ക് പോകാൻ എനിക്ക് പറ്റില്ല എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയല്ലേ നിങ്ങളിത് ഈ പറയുന്നത്. നീ നിൻ്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ നീ എങ്ങോട്ടാന്ന് വെച്ചാൽ ഇറങ്ങിപ്പൊക്കം, മനുഷ്യന് സ്വസ്ഥത തരത്തില്ല, സമാധാനം തരത്തില്ല. ഇത് കേട്ടിട്ട് മീനാക്ഷിക്ക് സങ്കടമായി. എന്നാൽ പോലും അങ്ങനെ സങ്കടം പ്രകടിപ്പിക്കുകയോ കരയോ അങ്ങനെ ഒരു പെണ്ണല്ലല്ലോ മീനാക്ഷി. മീനാക്ഷി ഓഫീസിലേക്ക് ചെന്നു. ഓഫീസിലാണെങ്കിൽ വീണ ചേച്ചി ആ മീനാക്ഷിയോട് മിണ്ടാനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ വീണ ചേച്ചിയോട് മീനാക്ഷി വലിയ കാര്യത്തിനൊന്നും മിണ്ടാൻ പോയില്ല കേട്ടോ. നല്ലൊരു സങ്കടമുണ്ട് മീനാക്ഷിക്ക്, അതുകൊണ്ട് തന്നെ മിണ്ടാനൊന്നും പോയില്ല. വീണ ചേച്ചി ഓരോ കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്, പക്ഷേ മീനാക്ഷി മൈൻഡ് ചെയ്തില്ല. മീനാക്ഷി ഇറങ്ങാൻ നേരത്ത് വീണ ചേച്ചിയോട് പറയുന്നുണ്ട്, ഇവിടെ വെച്ചൊരു സീൻ ഉണ്ടാക്കരുത്, വീണ ചേച്ചിയോട് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞതല്ലേ എൻ്റെ വീട്ടിലെ അവസ്ഥ, ഇപ്പം എന്താ വീട്ടിലെ അവസ്ഥ എന്ന് വീണ ചേച്ചിക്ക് അറിയാവോ? അറിയില്ലല്ലോ. അപ്പോൾ ഇതൊന്നും ഞാൻ മനഃപൂർവ്വം അല്ലല്ലോ മോളെ എന്ന് അവളോട് പറയണം മീനാക്ഷി, ഞാനിതൊന്നും മനഃപൂർവ്വം അല്ലല്ലോ, എന്താണെങ്കിലും ഞാനാണിവിടെ പെട്ടുപോയി നിൽക്കണത്, ചേച്ചിക്കത് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഇവള് പുറത്തേക്ക് ഇറങ്ങുക പോകാനായിട്ട്. പക്ഷെ പുറത്ത് ആകാശ് കാത്ത് നിൽപ്പുണ്ടായിരുന്നു. രാവിലെ പറഞ്ഞതിനൊക്കെ ഒരു കുറ്റബോധമൊക്കെ നമ്മുടെ ആകാശിനുണ്ട്. ആകാശ് കാത്ത് നിൽക്കുക പോകാനായിട്ട്, വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇവള് പറഞ്ഞു, അപ്പോൾ ബൈക്കിലേക്ക് കയറി ബാ പോകാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവള് പറഞ്ഞു, ഇല്ല ഞാൻ രാവിലെ ബസ്സിനല്ലേ വന്നേ, എനിക്ക് പോകാൻ അറിയാം, പിന്നെ എങ്ങോട്ടാന്ന് വെച്ചാൽ പൊക്കോളാൻ പറഞ്ഞ ആൾ പിന്നെ എന്തിനാ ഇപ്പം കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വന്നത്? അതെനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ മീനാക്ഷി, ദേഷ്യം വന്നപ്പോൾ പറഞ്ഞു പോയതാ. ദേഷ്യം വന്നപ്പോൾ പലതും പറഞ്ഞിട്ട് അവസാനം ഇങ്ങനെ തിരുത്തി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം അങ്ങോട്ട് മറക്കുന്നൊരു പെണ്ണാ ഞാൻ നീ കരുതിയോ എന്ന് മീനാക്ഷി ഇങ്ങനെ ചോദിക്കുകയാണ്. Sorry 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 Meenakshi, നീ വാ, നീ ഇല്ലാണ്ട് പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവളെ സോപ്പിങ്ങും പരിപാടിയൊക്കെയാണ് കേട്ടോ. നമ്മുടെ ആകാശ് എങ്ങനെയും അവളെ ഒന്ന് സോപ്പിട്ട്, എന്തായാലും മീനാക്ഷി അത്രയ്ക്ക് വലിയ ഒരു വാശി കാണിക്കുന്ന പെണ്ണൊന്നും അല്ല, അതുകൊണ്ട് തന്നെ അതൊരു തമാശയായി കണ്ട് അവൾ വീട്ടിലേക്ക് പോവുകയൊക്കെ ചെയ്യാണ്.
ഇതിനിടയ്ക്ക് നമ്മുടെ മിത്രയും ആര്യനും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. മിത്രയും ആര്യനും ഒരു പ്രമോ വന്നിട്ടുണ്ട്. മിത്രയും ആര്യനും കൂടി വള്ളത്തിൽ പോകുന്നതും ഫോട്ടോഷൂട്ട് നടത്തുന്നതും ഒക്കെ ആയിട്ടൊരു പ്രമോ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. എന്തായാലും ഇവർ രണ്ടുപേരും ഒരാളെ പെടുത്താനായിട്ട് അല്ലെങ്കിൽ ഒരാളോട് വാശി തീർക്കാനായിട്ട് ഒരാൾ കാണിക്കുമ്പോഴേക്കും ഇപ്പം പെട്ടുപോകുന്നത് രണ്ടുപേരും കൂടി തന്നെയാണ് എന്ന് മനസ്സിലാകുന്നില്ല. അതാണ് ദാമ്പത്യ ബന്ധത്തിലെ ഏറ്റവും വലിയ അടിത്തറയും. പരസ്പര വിശ്വാസവും അല്ലെങ്കിൽ പരസ്പര ബഹുമാനവും ഒക്കെ ഉണ്ടായി മാത്രമേ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാതെ ഒരാൾ താന്നു കൊടുത്തിട്ടോ ഒരാൾ പൊങ്ങി നിന്നിട്ടോ ഒന്നും ഒരു കാര്യമില്ല. രണ്ടുപേരും വിട്ടുവീഴ്ചകൾ ചെയ്യാൻ തയ്യാറാവുക തന്നെ വേണം. ഇത് തന്നെയാണ് ആ ഒരു പ്രൊമോയുടെ അർത്ഥവും. അല്ലാതെ സ്വന്തം പല്ലിടെ കുത്തി നാറ്റിക്കുന്നതിന് തുല്യമാകും അല്ലാണ്ട് ഈ ഉള്ള വഴക്കുകളും കാര്യങ്ങളും ഒക്കെ. അതാണ് ആ പ്രമോയിലൂടെ പറയുന്നത്. ഒരാൾ വീണാലും രണ്ടുപേരൂടെയാണ് വീഴുന്നതെന്ന് ഇവർക്കറിയില്ലല്ലോ എന്ന് മീനാക്ഷി പറയുന്നുണ്ടല്ലോ. എന്തായാലും ഇവർ കോളേജിൽ പോകുന്ന ഒരു സീനൊക്കെ ഉണ്ട് കേട്ടോ. ഇവർ കോളേജിലേക്ക് ആര്യൻ തന്നെയാണ് കോളേജിലേക്ക് പോകാനായിട്ട് ഇറങ്ങി പോകുന്നത്. ഒരു ഇച്ചിരി നേരത്തെ ആര്യൻ ഇറങ്ങി. അപ്പോൾ കൂട്ടുകാർ വഴിയിലുണ്ടായിരുന്നു. അപ്പോൾ 2-3 പേരുണ്ടായിരുന്നു. അപ്പോൾ അവരോട് നിർത്തി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മിത്ര വരികയാണ്. മിത്ര വരുന്ന കണ്ടപ്പോഴേക്കും കൂട്ടുകാരന്മാർ ഇവനെ കളിയാക്കാൻ തുടങ്ങി കേട്ടോ. എടാ നിൻ്റെ കെട്ടിയോൾ വരുന്നുണ്ടോ, നീ എന്തായിരുന്നു അവളെ കൂട്ടാതെ പോകുന്നത്, വല്ല സൗന്ദര്യപ്പിണക്കമാണോടാ? അപ്പോൾ ഇതിലൊരുത്തൻ ഞാൻ നിൻ്റെ കൂടെ വരിക എന്നൊക്കെ പറഞ്ഞിട്ട് വണ്ടി കയറാൻ തുടങ്ങിയതാണ്. ആ സമയത്താണ് മിത്ര വരുന്നത് കണ്ടത്. ഓ, ഈ സീറ്റിൻ്റെ ഉടമസ്ഥ വന്നു, ഇനി നമുക്കൊന്നും സ്ഥാനമില്ലല്ലോ. എന്തായാലും മിത്ര വരുമ്പം ഈ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ട്, മിണ്ടാതിരിക്കണോ മിണ്ടണോ എന്നൊന്നും അറിയാത്തൊരവസ്ഥയിൽ പതുക്കെ പതുക്കെ പമ്മി പമ്മി വരികയാണ്. അപ്പോഴേക്കും പെട്ടെന്ന് ഇവരുടെ മുന്നിൽ അഭിനയിക്കണമല്ലോ എന്ന് കരുതിയിട്ട് ഇതെന്താ മിത്ര ഇത്രയും താമസിച്ചത്, എത്ര നേരമായി ഞാൻ വെയിറ്റ് ചെയ്യുന്നു, അതുകൊണ്ടല്ലേ ഞാനിങ്ങ് പോകുന്നത്, ബാ ഇങ്ങോട്ട് കയറി പോകാം. അപ്പോഴേക്കും മിത്രയ്ക്ക് കാര്യം മനസ്സിലായിട്ടോ. മിത്ര അങ്ങനെ വണ്ടിയിൽ കയറി രണ്ടുപേരും കൂടെ കോളേജിലേക്ക് പോവുകയാണ്. ഇതിനിടയ്ക്ക് ഇവരുടെ വഴക്കുകളൊക്കെ ആ പരസ്പരം ഇഷ്ടത്തിലേക്ക് വഴിമാറുന്ന രീതിയിൽ പോവുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ മിത്രയുടെ ആ ഒരു നിഷ്കളങ്കതയും അല്ലെങ്കിൽ മിത്രയ്ക്ക് പറ്റിയ അബദ്ധത്തിൻ്റെ പേരിൽ മിത്രയ്ക്ക് ഒത്തിരി കുറ്റബോധമുണ്ട് എന്ന കാര്യമൊക്കെ ഈ ഇവന് മനസ്സിലാവുകയാണ്. മിത്രയോടൊരു ചെറിയൊരു ഇഷ്ടം നമ്മുടെ ആര്യൻ്റെ ഉള്ളിൽ തോന്നിത്തുടങ്ങുകയും ചെയ്യുന്നുണ്ട് ഇനി വരുന്ന എപ്പിസോഡുകളിൽ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. See okay, thank you.